നമ്മളെല്ലാവരും വർഷാവർഷം പുതിയ ഫോണുകൾക്കായി കാത്തിരിക്കുന്നവരാണ്, പ്രത്യേകിച്ച് പുതിയ ഐഫോണിന് വേണ്ടി. എന്നാൽ ഓരോ വർഷവും വലിയ വില കൊടുത്ത് നമ്മൾ വാങ്ങുന്ന പുതിയ ഐഫോണുകളിൽ കാര്യമായ മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാറുണ്ടോ? ചെറിയ മാറ്റങ്ങൾ, കൂടിയ വില, പഴയ നിയന്ത്രണങ്ങൾ, കൂടാതെ ഫോൺ മെല്ലെയാവുകയും ബാറ്ററി ലൈഫ് കുറയുകയും ചെയ്യുന്ന അപ്ഡേറ്റുകളും, ഇതെല്ലാം നമ്മളെ പുതിയ മോഡൽ വാങ്ങാൻ പ്രേരിപ്പിക്കുന്നു. എന്നാൽ ആപ്പിളിന്റെ ഈ കളിക്ക് ഒരു അന്ത്യം വരാൻ പോവുകയാണോ? ടെസ്ലയുടെ പുതിയ മോഡലായ ടെസ്ല പൈ ഫോൺ വിപണിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നാണ് അഭ്യൂഹങ്ങൾ. അതും വെറും $237, അതായത് ഏകദേശം 20,000 ഇന്ത്യൻ രൂപ വിലയിൽ. അപ്പോൾ എന്താണ് ടെസ്ല പൈ ഫോണിന്റെ പ്രത്യേകതകൾ? നമുക്ക് നോക്കാം. കരുത്തുറ്റ നിർമ്മാണം. സാധാരണ ഫോണുകൾ നിലത്തു വീണാൽ എളുപ്പത്തിൽ പൊട്ടിപ്പോകും. എന്നാൽ ടെസ്ല പൈ ഫോൺ നിർമ്മിച്ചിരിക്കുന്നത് എയ്റോസ്പേസ് ഗ്രേഡ് ടൈറ്റാനിയം അലോയ് ഉപയോഗിച്ചാണ്. സ്പേസ് എക്സ് റോക്കറ്റുകളിൽ ഉപയോഗിക്കുന്ന അതേ മെറ്റീരിയലാണിത്. ഇത് അലൂമിനിയത്തേക്കാൾ 3 ഇരട്ടിയിലധികം കരുത്തുള്ളതും ഭാരം കുറഞ്ഞതുമാണ്. ഏകദേശം 5 മീറ്റർ ഉയരത്തിൽ നിന്ന് വീണാലും ഈ ഫോണിന് കാര്യമായ കേടുപാടുകൾ സംഭവിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ IP69 സർട്ടിഫിക്കേഷനോടെയാണ് ഈ ഫോൺ വരുന്നത്. അതായത് ഉയർന്ന മർദ്ദത്തിലുള്ള വെള്ളം വീണാലും ഫോൺ സുരക്ഷിതമായിരിക്കും. ടെസ്ല പൈ ഫോണിന്റെ മറ്റൊരു പ്രധാന ആകർഷണം അതിന്റെ സ്ക്രീനാണ്. നാനോ ഷീൽഡ് ഗ്ലാസ് എന്ന സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന ഈ സ്ക്രീനിൽ സാധാരണ ഫോണുകളേക്കാൾ 30% വരെ ഉറപ്പുള്ളതാണ്. മാത്രമല്ല, സ്ക്രീനിൽ ഉണ്ടാകുന്ന ചെറിയ പോറലുകൾ സ്വയം മാഞ്ഞു പോകുന്ന സെൽഫ് ഹീലിംഗ് സാങ്കേതിക വിദ്യയും ഇതിൽ ഉൾപ്പെടുത്തിയേക്കാം. ഒരു സ്മാർട്ട് ഫോണിന്റെ ഏറ്റവും വലിയ തലവേദന അതിന്റെ ബാറ്ററി ലൈഫാണ്. 7000 mAh എന്ന വലിയ ബാറ്ററിയാണ് ടെസ്ല പൈ ഫോണിന് പ്രതീക്ഷിക്കുന്നത്. സാധാരണ ഉപയോഗത്തിൽ 72 മണിക്കൂർ വരെ ചാർജ് നിൽക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. കൂടാതെ വെറും 15 മിനിറ്റിനുള്ളിൽ ഫോൺ പൂർണ്ണമായി ചാർജ് ചെയ്യാൻ സാധിക്കുന്ന അൾട്രാ ഫാസ്റ്റ് ചാർജിംഗ് സാങ്കേതിക വിദ്യയും ഇതിലുണ്ടാകും. ലോകത്ത് എവിടെ നിന്നും ഇന്റർനെറ്റ് കണക്ഷൻ നൽകാൻ സഹായിക്കുന്ന സ്റ്റാർലിങ്ക് സാങ്കേതിക വിദ്യ ടെസ്ല പൈ ഫോണിൽ ഉണ്ടാകുമെന്നാണ് മറ്റൊരു പ്രധാന അഭ്യൂഹം. ഇത് സാധ്യമായാൽ മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലങ്ങളിലും ഉപയോക്താക്കൾക്ക് അതിവേഗ ഇന്റർനെറ്റ് ലഭിക്കും. ആപ്പിൾ ഫോണുകളിൽ ഉപയോക്താക്കൾക്ക് ഒരുപാട് നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ ടെസ്ലയുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോക്താക്കൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്ന രീതിയിലായിരിക്കും. ആവശ്യമില്ലാത്ത ആപ്പുകളോ പരസ്യങ്ങളോ ഇല്ലാതെ വേഗതയേറിയും ലളിതവുമായ ഒരു അനുഭവമായിരിക്കും ഇത് നൽകുക. ടെസ്ല പൈ ഫോൺ ഔദ്യോഗികമായി പുറത്തിറക്കിയിട്ടില്ലെങ്കിലും ഈ അഭ്യൂഹങ്ങളെല്ലാം സത്യമാവുകയാണെങ്കിൽ സ്മാർട്ട് ഫോൺ വിപണിയിൽ ഇത് വലിയൊരു വിപ്ലവം തന്നെ സൃഷ്ടിക്കും. കുറഞ്ഞ വിലയിൽ മികച്ച ഫീച്ചറുകളുമായി എത്തുന്ന ഈ ഫോൺ ആപ്പിളിന് ഒരു വലിയ വെല്ലുവിളി ഉയർത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടെസ്ല പൈ ഫോണിന് ഐഫോണിനെ മറികടക്കാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ ടെക് വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.